1857-ലെ വിപ്ലവത്തിലെ നേതാക്കൾ നമുക്ക് നോക്കാം. പരീക്ഷയിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ 1857-ലെ വിപ്ലവത്തിലെ നേതാക്കൾ കാൺപൂരിൽ നാനാ സാഹിബായിരുന്നു. കാൺപൂരിൽ 1857-ലെ വിപ്ലവത്തിലെ കാൺപൂരിലെ നേതാവായിരുന്നു നാനാ സാഹിബ്. ഡൽഹിയിൽ ഭക്ത് ഖാന് ബഹദൂർ ഷാ സെക്കൻഡ്, ഝാൻസിയിൽ റാണി ലക്ഷ്മിബായി, ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, മീററ്റിലെ ഖേതം സിംഗ്. അപ്പോൾ കാൺപൂരിൽ നാനാ സാഹിബ്, ഡൽഹിയിൽ ഭക്ത് ഖാൻ ബഹദൂർ ഷാ സെക്കൻഡ്, ഝാൻസി റാണി ലക്ഷ്മിബായി, ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, മീററ്റിൽ ഖേതം സിംഗ്, അലഹബാദിൽ ലിയാഖത്ത് അലി ഖാണ്. പിന്നെ ലക്നൗ, ആഗ്ര, ഔധ്, അയോധ്യയിലേക്ക് ബീഗം ഹസറത്ത് മഹൽ. ലക്നൗ എന്ന് വെച്ചാൽ ബീഗം ഹസറത്ത് മഹൽ, ആഗ്ര അല്ലേ? അപ്പോൾ അത് പഠിക്കുക. ബീഹാറിലെ ജഗദീഷ്പൂർ കൻവർ സിംഗ് ആണ്. ബീഹാർ ജഗദീഷ്പൂർ കൻവർ സിംഗ് ആണ്. ബറേലിലെ റോഹിൽഖട്ടിൽ ഖാൻ ബഹദൂർ ഖാൻ. ബറേലി റോഹിൻഖട്ട് ഖാൻ ബഹദൂർ ഖാൻ. മൊറാദാബാദിൽ അബ്ദുൾ അലി ഖാൻ. മൊറാദാബാദിൽ അബ്ദുൾ അലി ഖാൻ. അപ്പോൾ കാൺപൂരിൽ നാനാ സാഹിബ്, ഡൽഹിയിൽ ഭക്ത് ഖാൻ ബഹദൂർ ഷാ സെക്കൻഡ്, ഝാൻസി റാണി ലക്ഷ്മിബായി, ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, മീററ്റിലെ ഖേതം സിംഗ്, അലഹബാദിലെ ലിയാഖത്ത് അലി ഖാൻ, മൊറാദാബാദിലെ അബ്ദുൾ അലി ഖാൻ, അബ്ദുൾ അലി ഖാൻ, ലക്നൗവിൽ ആഗ്ര, ഔധ്, അയോധ്യ ബീഗം ഹസറത്ത് മഹൽ, ബീഹാറിലും ജഗദീഷ്പൂറിലും കൺവർ സിംഗ്, ബറേലി റോഹിൻഘട്ടിൽ ഖാൻ ബഹദൂർ ഖാൻ, ഖാൻ ബഹദൂർ ഖാനാണ്. മധുരയിൽ ദേവി സിംഗാണ്, മധുര ദേവി സിംഗ്. ഗ്വാളിയാറിൽ റാണി ലക്ഷ്മിബായിയും താന്തിയ തോപ്പി. ഗ്വാളിയാർ റാണി ലക്ഷ്മിബായി താന്തിയ തോപ്പി. കോട്ടയിൽ ജയ് ദയാലാണ്, കോട്ട ജയ് ദയാൽ. ഹരിയാനയിൽ റാവു തുൽറാം. ആസാമിൽ മണിറാം ദത്തയാണ്. മാണ്ടസോറിൽ ഫിറോസ് ഷായാണ്. മാണ്ടസോറിൽ ഫിറോസ് ഷായാണ്. ഓക്കെ, അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. 1857-ൽ ഉത്തർപ്രദേശിലെ ബറൌട്ട് പർഗാന എന്ന സ്ഥലത്ത് വിപ്ലവത്തിന് നേതൃത്വം നൽകിയതാരാണ്? ഷാമല്ലാണ്, ഷാ മല്ലാണ്, ഷാ മല്ലാണ്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം. 1857-ലെ വിപ്ലവത്തിലെ നേതാക്കളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാൺപൂരിലെ നാനാ സാഹിബ്, ഡൽഹിയിൽ ഭക്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡും, ഝാൻസിയിലെ റാണി ലക്ഷ്മിബായി, ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, മീററ്റിൽ ഖേതം സിംഗ്, അലഹബാദിലെ ലിയാഖത്ത് അലിയ, മൊറാദാബാദിലെ അബ്ദുൾ അലി ഖാൻ, മൊറാദാബാദിലെ അബ്ദുൾ അലി ഖാൻ, ലക്നൗ ആഗ്ര, ഔധ്, അയോധ്യയിലൊക്കെ ബീഗം ഹസരത്ത് മഹൽ. ബീഹാർ ജഗദീഷ്പൂർ കൻവർ സിംഗ്. ബറേലി റോഹിൻഘട്ടിൽ ഖാൻ ബഹദൂർ ഖാൻ. ബറേലി റോഹിൻഘട്ടിൽ ഖാൻ ബഹദൂർ ഖാൻ. മധുര ദേവി സിംഗ്. ഗ്വാളിയാറിൽ റാണി ലക്ഷ്മിബായിയും താന്തിയ തോപ്പിയും. കോട്ടയിൽ ജയ് ദയാലാണ്. കോട്ട ജയ് ദയാൽ. ഹരിയാന റാവു തുൽറാം. ആസാം മണിറാം ദത്ത. മാണ്ടസോറിൽ ഫിറോസ് ഷായാണ്. അപ്പോൾ നേരെ തിരിച്ചും ചോദിക്കാം, ഫിറോസ് ഷാ എവിടുത്തെയായിരുന്നു? മാണ്ടസോർ. മണിറാം ദത്തയോ ആസാമിൽ. റാവു തുൽറാം ഹരിയാന, ജയ് ദയാൽ കോട്ട, റാണി ലക്ഷ്മിബായിയും താന്തിയ തോപ്പി ഗ്വാളിയാറിൽ. ദേവി സിംഗ് എവിടെയായിരുന്നു? മധുരയിലായിരുന്നു. ഖാൻ ബഹദൂർ ഖാൻ ബറേലി റോഹിൽഘട്ടിലൊക്കെ. കൻവർ സിംഗ് ബീഹാറിലും ജഗദീഷ്പൂരിലും. ബീഗം ഹസരത്ത് മഹൽ ലക്നൗ, ആഗ്ര, ഔധ്, അയോധ്യയിലാണ്. ലിയാഖത്ത് അലി അലഹബാദിലാണ്. കേതം സിംഗ് മീററ്റിലാണ്. മൗലവി അഹമ്മദുള്ള ഫൈസാബാദിലാണ് മൗലവി അഹമ്മദുള്ള. റാണി ലക്ഷ്മിബായി ഗ്വാളിയാറിലാണ്. ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡും ഡൽഹിയിലാണ്. നാനാ സാഹിബ് കാൺപൂരിലാണ്. നാനാ സാഹിബ് എവിടെയാണ്? കാൺപൂരിലാണ്. ഇനി ഇവിടെ തെറ്റുന്ന വേറൊരു ക്വസ്റ്റ്യനോട് ഈ കൂട്ടത്തിലങ്ങ് ചോദിക്കുവാണ്. നമ്മുടെ 1857-ലെ വിപ്ലവത്തിന്റെ അംബാസഡർ ചോദിച്ചാൽ അസീമുള്ള ഖാനും, പ്രവാചകൻ അല്ലേ, പ്രവാചകൻ എന്ന് ചോദിച്ചാൽ ആരാണ്? അസീമുള്ള ഖാനാണ്. അസീമുള്ള ഖാനാണ്. അവിടെ ഒന്ന് ഓർത്തിരിക്കുക. പക്ഷേ നമ്മുടെ 1857-ലെ വിപ്ലവത്തിന്റെ വന്ധ്യവയോധികൻ ചോദിച്ചാൽ കൻവർ സിംഗ് ആണ്. കൻവർ സിംഗ് ആണ് 1857-ലെ വിപ്ലവത്തിന്റെ വന്ധ്യവയോധികൻ ചോദിച്ചാൽ കൻവർ സിംഗ് ആണ്. അപ്പോൾ അതൊന്ന് തെറ്റിപ്പോകരുതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.